ചെന്നിരുന്ന സമാധിയായി.
അല്ല, അതിനകത്ത് ഈ ഇപ്പൊ നമുക്കൊരു ശാസ്ത്രീയമായ പരിശോധന നടത്താൻ ഇത് പുറത്തേക്കെടുത്ത്, മൃതദേഹം പുറത്തേക്കെടുത്ത് പോസ്റ്റ്മോർട്ടം അടക്കം നടക്കണ്ടേ?
അതെങ്ങനെ എടുക്കുമെന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ അവര് പിന്നെ സ്വന്തമായിട്ട് പത്മപീഠത്തിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചെന്ന് മീതെ ഇരിക്കുന്ന കല്ലുകളെല്ലാം മയിലാടിന്ന് ശിവലിംഗം കൊണ്ടുവന്നപ്പോഴേ ഇവിടെ കൊണ്ടുവന്ന് ഇത് കൊണ്ടുവച്ചെങ്കിലും മക്കളെ ഈ കല്ല് കട്ട് ചെയ്യലെന്ന് പോറ്റിയെടുത്ത് പറഞ്ഞ് ഇതുവരെയും കട്ട് ചെയ്യാതിരുന്നു. ഈ 2-3 ദിവസത്തേക്ക് മുമ്പേ ഈ നമ്മളോട് സഹകരിക്കുന്നതൊക്കെ സ്വപ്പ സ്നേഹത്തെ കുറഞ്ഞൊക്കെ അങ്ങനെ. അപ്പം ധ്യാനത്തിലാണ് എൻ്റെ ഒരു വെളുപ്പാ രാവിലെ 3-4 മണിക്കകത്ത് ഇനി എനിക്ക് 2 ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇനി പോകും.
അങ്ങനെ നേരത്തെ പറഞ്ഞിരുന്നു, അപ്പോൾ എന്തായാലും ഇത് സമാധി പീഠം പൊളിക്കാൻ എന്തായാലും ഒരു തരത്തിലും അനുവദിക്കില്ല എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാട്.
എൻ്റെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുവദിക്കില്ല. കാരണം നമ്മൾ മരിച്ച്, ഈ സമാധിക്കാർ മരിച്ചിട്ടില്ല.
ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പോലീസ് ഇപ്പോൾ ഇന്നൊരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഗോപൻ സ്വാമിയുടെ ഭാര്യ ഇപ്പോൾ പ്രതികരിക്കാൻ മീഡിയയോടൊപ്പം ചേരുകയാണ്. ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇതിനകത്ത്?
കാരണം ഞാൻ വിശദീകരിച്ചൊക്കെ പറഞ്ഞു, ചുരുക്കത്തിൽ പറയാണ്. ഇപ്പം 25 വർഷമായി ഈ ക്ഷേത്രം വന്നിട്ട്. ക്ഷേത്രം വന്ന സമയത്ത് ശിവപ്രതിഷ്ഠയായിരുന്നു. ആ ശിവപ്രതിഷ്ഠ ഈ നമുക്ക് ധ്യാനമുള്ളവർക്ക് മാത്രമേ ശിവപ്രതിഷ്ഠ പൂജയ്ക്കാവൂ എന്ന് പറഞ്ഞ് ഭൂമിയിൽ ശിവലിംഗ പൂജയ്ക്കാവുന്ന എൻ്റെ ഭർത്താവ് യോഗീഷനാണ്, സന്യാസിയാണ്, ആശ്രമമുണ്ട്. പിന്നെ കൂടെ ഇതിനകത്ത് ഗുഹയുണ്ടായിരുന്നു. ഈ ചുറ്റുമതിൽ കെട്ടിയപ്പം ഗുഹ പൊളിച്ചിട്ട് പിന്നെ പ്രത്യേകിച്ച് ധ്യാനിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം തൽക്കാലം കൃഷിപീഠം പോറ്റിക്കറിയാം, അത് ഉണ്ടാക്കി ശില്പം ഒട്ടിച്ച് വെച്ചത് എത്ര 2000 അല്ല 1000 എത്ര പോറ്റിക്കറിയാം.
അതിന് ഡേറ്റൊക്കെ ഉണ്ട് അതിനകത്തായി പോയി.
ആ കൃഷി വീട് ആര് നിങ്ങൾ കണ്ട സത്യം അറിയാമല്ലോ.
അല്ല, അത് ഞങ്ങൾ കണ്ടു. അപ്പോൾ എൻ്റെ ഒരു സംശയം ഇതിനകത്ത് ഇപ്പോൾ ഈ പൊതുജനങ്ങൾക്കൊരു വലിയ സംശയം ഉണ്ടായിട്ടുണ്ട്.
പറയണം.
അപ്പോൾ ഇത് കല്ലറ അല്ലെങ്കിൽ ഈ സമാധിപീഠം പൊളിച്ചുകൊണ്ട് ഇത് പുറത്തെടുക്കാനാണ് ഇപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നത്.
ആ
അങ്ങനെ എങ്കിൽ മാത്രമേ ഇതിനൊരു പോസ്റ്റ്മോർട്ടം ഒക്കെ നടത്തി ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം കണ്ടെത്താൻ പറ്റുകയുള്ളൂ.
അതെ, അതൊക്കെ അവരെ നിയമം നമ്മൾ ലംഘിക്കണ്ട.
അപ്പോൾ അങ്ങനെ വന്നാൽ എന്തായിരിക്കും കുടുംബത്തിന്റെ ഒരു സമീപനം?
കുടുംബത്തിന്റെ സമീപനം എന്ന് പറഞ്ഞാൽ ഇത് പൊളിക്കേണ്ട ഇത് ഈ സന്യാസി അല്ല, പിന്നെ ഈ സമാധി അല്ല എന്ന് പറഞ്ഞ റിപ്പോർട്ടാ അത് എവിടെ നിന്ന് കിട്ടി? നമ്മൾ തന്നില്ലല്ലോ, നമ്മുടെ ബന്ധുക്കൾ തന്നില്ലല്ലോ. ആ റിപ്പോർട്ട് എങ്ങനെ കിട്ടി ഈ സമാധി അല്ല എന്ന്? ഈ ഭഗവാനല്ലേ അറിയാവൂ. സമാധി ഉള്ളവരല്ലേ ശിവക്ഷേത്രത്തിൽ ഈ അടക്കപ്പെടൂല. ഇത് ചെന്ന് ഇരുന്നുള്ള സമാധിയാണ്, അല്ലാതെ ദൂരെ ഒന്ന് കൊണ്ടുവന്ന് കൊണ്ടുവച്ചതല്ല.
അല്ല അമ്മ, അതിനകത്ത് സംശയം, അതായത് അങ്ങനെ സമാധിയാണെന്ന് തന്നെ നിങ്ങൾ പറയുന്നു.
ആ
പക്ഷേ ഇതിനകത്തൊരു സംശയം ഉണ്ടായ സ്ഥിതിക്ക് ഇത് പരിഹരിക്കാൻ ഇത് മൃതദേഹം പുറത്തെടുത്തുകൊണ്ട് നമുക്ക് പരിശോധന നടത്തണം.
ഉണ്ടായി. ആ അന്ന് അങ്ങനെ സമാധി ഒരിക്കലും ശിവലിംഗം പ്രതിഷ്ഠിച്ച നിങ്ങൾ പൊക്കൂ, ആ ശിവനാണ് ഇപ്പം കൂടിയിരിക്കുന്നത്, മനസ്സിലായോ? ശിവനെ പൊക്കൂ എങ്കിൽ ഞാൻ സമ്മതിക്കാം, ഈ സൂര്യനെ പിടിക്കൂ എങ്കിൽ ഞാൻ സമ്മതിക്കാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത്രയും പ്രക്ഷോഭനായിട്ട് 7 7 കൊല്ലം കഴിഞ്ഞു ശിവലിംഗം വച്ചിട്ട്. അപ്പം 25 വർഷത്തേക്ക് മുമ്പുള്ളത് ശിവരൂപമായിരുന്നു 7. അപ്പം ഈ വാർഷികത്തിന് ഈ കണ്ട എല്ലാ നാട്ടുകാരെയും വിളിച്ച് സദ്യകളും ഉത്സവങ്ങളും ഒക്കെ ആയിരുന്നു, ഡാൻസും പരിപാടിയെല്ലാം. അതിനിടയ്ക്ക് കമ്മിറ്റിക്കാർ പിരിച്ച് സന്തോഷമായിട്ട് കമ്മിറ്റി അംഗമുണ്ട്, റെസ്റ്റുണ്ട്, പിന്നെ വയലുണ്ട്, ഇവിടെ എല്ലാ രേഖകളും ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
അല്ല, അപ്പം അങ്ങനെ പറയുന്ന സ്ഥിതിക്ക് ഇതിപ്പോൾ ഇത് പൊളിക്കാൻ അനുവദിക്കില്ല എന്നാണ് പറയുന്നത്.
സത്യം. ഇനി നമ്മളെ ജീവൻ ഇരിക്കും കാലം കൈലാസാണ് ഞങ്ങൾക്ക് ജീവൻ തന്നിട്ടുള്ളത്, ശിവനെ പൂജിക്കാനുള്ള അധികാരം തന്നിട്ടുള്ളത്. ഈ ലോകം ഇരിക്കും കാലം ഈ ശിവനെ ഇളക്കിയിട്ട് നിങ്ങളിത് പൊളിച്ചു നോക്കി എങ്കിൽ നമ്മൾ വിശ്വസിക്കാം.
ഇതിനകത്ത് വിശ്വാസത്തിന്റെ ഒരു വശമുണ്ട്, അതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായുള്ള കുറച്ചധികം കാര്യങ്ങളുണ്ട്.
അതെ അതെ ആ
ഇപ്പോൾ ഇതിനകത്ത് ഈ പൊതുസമൂഹത്തിനുണ്ടായിട്ടുള്ള സംശയം ഞാൻ നേരത്തെ സനന്ദനോട് ചോദിച്ചിരുന്നു.
ആ അതെ
ഇപ്പോൾ ഒരാൾ ജീവനോട് പറയുന്നു എനിക്ക് സമാധിയാകാൻ സമയമായി എന്ന് പറയുന്നു. പക്ഷേ അത് അദ്ദേഹം ജീവനോടാണ് പറയുന്നത്.
അത് ജീവനോടെ
അങ്ങനെ ജീവനോട് മകനോട് പറയുന്നയാൾ എങ്ങനെയാണ് ഒരു പീഠത്തിലേക്ക് പോയിരുന്നിട്ട് അവിടെ ജീവനോട് ഇരുന്നിട്ട് അങ്ങനെ ഒരു സംശയം പൊതുസമൂഹത്തിനുണ്ട്.
അങ്ങനെ അപ്പോഴൊന്നും അല്ല പറഞ്ഞ യോഗ ഉള്ള എന്നെ കല്യാണം കഴിക്കും മുമ്പേ അവർ സന്യാസ ധ്യാനത്തിൽ സമാധി ആവാൻ വേണ്ടി എത്രയോ സന്യാസിമാരെ എവിടെ ഏത് ആശ്രമത്തിലും പോയി അവിടുത്തെ ഈ ധ്യാനവും കാര്യങ്ങളും അന്വേഷിച്ച് സിദ്ധാർത്ഥവും ഒരുപാട് ആശ്രമങ്ങൾ എൻ്റെ പറഞ്ഞ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പം പറയും, ചുരുക്കി പറയാണ്. അങ്ങനെയൊക്കെ പോണേ ആശ്രമം ഒരു മരുത്തമല നമ്മ സ്വന്തമായിട്ട് അവർ ആശ്രമം വെച്ചു.
ഇത് പറഞ്ഞിരുന്നു, സനന്ദൻ പറഞ്ഞിരുന്നു.
ആ പറഞ്ഞു.
പക്ഷേ അമ്മ ഇതിനകത്തൊരു സംശയം തീർക്കണ്ടേ?
ഇതെല്ലാം സംശയം തീർക്കണം. നിങ്ങൾ സംശയം പറയും, നിങ്ങൾ സംശയം പറയും.
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം അല്ല, അതായത് പൊതുസമൂഹത്തിന്റെ സംശയം, അതായത് ഇങ്ങനെ ഈ സമാധി അല്ല, അതിനകത്ത് ഈ ഇപ്പൊ നമുക്കൊരു ശാസ്ത്രീയമായ പരിശോധന നടത്താൻ ഇത് പുറത്തേക്കെടുത്ത് മൃതദേഹം പുറത്തേക്കെടുത്ത് പോസ്റ്റ്മോർട്ടം അടക്കം നടക്കണ്ടേ?
എനിക്ക് അവിടെ ചെന്നിരുന്ന സമാധിയായി അതെങ്ങനെ എടുക്കുമെന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ അവര് പിന്നെ സ്വന്തമായിട്ട് പത്മപീഠത്തിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചെന്ന് മീതെ ഇരിക്കുന്ന കല്ലുകളെല്ലാം മയിലാടിന്ന് ശിവലിംഗം കൊണ്ടുവന്നപ്പോഴേ ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവച്ചെങ്കിലും മക്കളെ ഈ കല്ല് കട്ട് ചെയ്യലെന്ന് പോറ്റിയെടുത്ത് പറഞ്ഞ് ഇതുവരെയും കട്ട് ചെയ്യാതിരുന്നു. ഈ 2-3 ദിവസത്തേക്ക് മുമ്പേ ഈ നമ്മളോട് സഹകരിക്കുന്നതൊക്കെ സ്വപ്പ സ്നേഹത്തെ കുറഞ്ഞൊക്കെ അങ്ങനെ. അപ്പം ധ്യാനത്തിലാണ് എൻ്റെ ഒരു വെളുപ്പാ രാവിലെ 3-4 മണിക്കകത്ത് ഇനി എനിക്ക് 2 ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇനി പോകും എൻ്റെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും ഇത് സമാധി പീഠം പൊളിക്കാൻ എന്തായാലും ഒരു തരത്തിലും അനുവദിക്കില്ല എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാട്.
അനുവദിക്കൂല. കാരണം നമ്മൾ മരിച്ച്, ഈ സമാധിക്കാർ മരിച്ചിട്ടില്ല, അതിൽ ശിവനെ കുടിയിരിക്കൂ സമാധി. ഇതിനു മുമ്പേ ഞങ്ങൾ കൊല്ലുമായിരുന്നു. നമ്മൾ അടിച്ച് കൊണ്ട് ശിവക്ഷേത്രത്തിൽ വച്ചെങ്കിൽ ഞങ്ങൾക്ക് ശിവൻ കൊല്ലുമായിരുന്നു. ശിവന്റെ ശക്തി മനസ്സിലാക്കിയവരിങ്ങനെ ഒന്നും നമ്മളെ സംശയിക്കൂല. ഇവിടെ നാട്ടുകാർക്ക് സംഭാഷണം അവർക്ക് മൊത്തം എഴുതി കൊടുക്കണം. ഈ പോയ കമ്മിറ്റിക്ക് വന്നപ്പോൾ എഴുതി കൊടുത്താലേ ക്ഷേത്രം നിങ്ങൾ തുറക്കുള്ളൂ.
ശരി,
ക്ഷേത്രം തുറക്കാൻ സമ്മതിക്കൂല. പിന്നെ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ അടച്ചിട്ട്. പിന്നെ കൊറോണയൊക്കെ വന്ന് അവസരത്തിലൊക്കെ അടച്ചിട്ടിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് സാമ്പത്തിക കുറവാണ്. സാമ്പത്തിക ശേഷി കുറവായതുകൊണ്ട് നമ്മളിപ്പം കൂലിക്ക് ആൾ നിർത്തി നമുക്ക് ചെയ്യണം സാമ്പത്തിക.
അമ്മ അവസാനമായിട്ട്
ഞാൻ ജോലിക്കാരി മോൻ പോറ്റി, പിന്നെ കഴിവുള്ളത് ഈ മോൻ ദൂരെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അടുത്ത് കൊണ്ടുവരും.
മനസ്സിലായി.
സമാധിക്കുള്ള എല്ലാ സാധനവും പോറ്റിയല്ല പോയി വന്ന് കുറേശ്ശെ കുറേശ്ശെ പോറ്റി പറഞ്ഞു എല്ലാം. അപ്പോഴേക്കും പാസ്മ ഇതിൻ്റെ സുഗന്ധ ദ്രവ്യങ്ങളെല്ലാം നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എൻ്റെ ഭർത്താവ് പല പല ആശ്രമത്തിലും പല സമാധിക്കും ഇടപെട്ടുകൊണ്ട് അവർക്കറിയാം. അവർ യോഗീശനാണ്. ഈ ഇത് തടവ്, വൈദ്യ ചികിത്സ അറിയാം, തടവറിയാം, സകല കാര്യങ്ങളും അറിയാമെന്നുള്ള ഒരു മനുഷ്യനാണ്. സാമ്പത്തിക ശേഷി കുറവുകൊണ്ട് ചുമട്ട് തൊഴിലാളിക്ക് പോയി. നമുക്ക് വരുമാനം വേണമല്ലോ. ഈ വരുമാനത്തിന് പോയ എന്തിനാണ്? ക്ഷേത്രം വയ്ക്കണം. എനിക്ക് അവർക്ക് വേറെ സ്വത്തുക്കൾ കണ്ടത് എല്ലാം വിറ്റ് ഇവിടെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
നമുക്ക് വിശ്വാസത്തിനപ്പുറത്തേക്ക് നിയമപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, അതിനോട് സഹകരിക്കണ്ടേ?
ചോദിക്കും നിങ്ങൾ.
അത് വിശ്വാസത്തിനപ്പുറത്തേക്ക്
വിശ്വാസത്തിന്റെ അപ്പുറത്തിലല്ല ഞങ്ങൾ പോകുന്നത്. വിശ്വാസത്തിന്റെ അപ്പുറം ഞങ്ങൾ എവിടെ പോയിട്ടുണ്ട്?
ഞങ്ങൾ പറഞ്ഞത് പറഞ്ഞ സത്യം തന്നെ. ഞങ്ങൾ തെറ്റിച്ച് തെറ്റിച്ച് കുറേ ചാനലുകാർ പല രീതിയിലെടുത്തുണ്ട്. ഞങ്ങൾ റിപ്പോർട്ട് ഇവിടെ കണ്ടപ്പം നമുക്ക് മനസ്സിലായി ഇതൊന്നും നമ്മൾ പറയുന്ന അവർ സ്വീകരിക്കുന്നില്ല.
അല്ല, നിങ്ങൾ പറയുന്ന കാര്യം തന്നെയാണ് പൂർണ്ണമായിട്ട് കേൾക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇപ്പം നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പറയുന്നു, ഇതിനകത്ത് നിയമപരമായിട്ട് പോലീസിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യാൻ ഇപ്പോൾ ചെയ്യേണ്ടി വന്നാൽ
അത് പറ്റൂല. പോലീസിനായാലും ദൈവത്തിനെ പോലീസിനെ ആക്കിയത് ദൈവത്തിനെ പോലീസിനും അധികാരം ദൈവത്തിൻ്റെ ഒരു ആത്മാവ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് അനുമതി ഉണ്ടെങ്കിൽ ആത്മാവ് പോലീസിന് കിട്ടും.
ദൈവത്തിനെ ചോദ്യം ചെയ്യാൻ ഒരിക്കലും പറ്റൂല.
ഈ പറയുന്ന നിങ്ങൾ ഇവിടെ നിൽക്കണം, ദൈവത്തിന് അനുമതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചലിക്കാൻ പറ്റുള്ളൂ. ഭൂമി ഈ പ്രളയമൊക്കെ പറഞ്ഞത് ഭക്തരില്ലാത്തതുകൊണ്ട് ലോകം നിറയെ നിൽക്കുന്ന കൈലാസാനാണ്, ഒരിടത്തല്ല. ലോകം എമ്പാടും ഈ കൈലാസ ശിവലിംഗം പൂജകൾ ചെയ്താലേ പ്രളയം എല്ലാം ഒഴിവാവുള്ളൂ.
അമ്മ അമ്മ ഒരുപാട് ഇനി പറഞ്ഞിട്ട് കാര്യം.
ഈ ശിവക്ഷേത്രത്തിൽ ശിവപൂജ ഇല്ലാത്തടത്ത് പ്രളയവും അതും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും. ഈ കൊറോണ സമയത്ത് എല്ലാവരും
പിന്നെ ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം, ഹിന്ദു ആചാരത്തെ ഒരിക്കലും വ്രണപ്പെടുത്താൻ പറ്റൂല.
ശരിയാണ്, ശരി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ള അതൊരിക്കലും ചെയ്യാൻ പറ്റൂല.
അല്ല, നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പം ശരി അമ്മ.
മക്കളെ, ഞാനല്ല ഭഗവാനാണ് നിങ്ങോട്ട് പറഞ്ഞിട്ട് ഞാൻ ഭഗവാനോട് അനുമതി ചോദിച്ചിട്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്.